ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ സെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പേ നമ്മൾ ഒരു ഗിവ് അവേന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഗിവ് അവേ വിന്നറിനെ നമ്മൾ ഈ വീഡിയോയിലാണ് അനൗൺസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻ ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ കാണിക്കുന്നത് ഷറാറ സെറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷറാറ സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൽ ഫുള്ളായിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ഈ ഒരു കയ്യിന്റെ എൻഡിലായിട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോള് നോക്കാം. ഷോളിലും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പായിട്ടാണ് എന്താ ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിൽ ഫുള്ളായിട്ട് ചെറിയ ചെറിയ രീതിക്ക് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് പാൻറ് നോക്കാം. പാൻറ് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. ഇതിന്റെ അടിയിലായിട്ട് അതിന്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ടോപ്പിൽ കൊടുത്ത ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഇതാണ് ഈ ഒരു സറാറ ഫുള്ളായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1250, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സറാറ സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് അതിന്റെ നമ്മൾ നേരത്തെ കാണിച്ച ആ സറാറിന്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ബ്രിക്കിന്റെ കളറാണ് കേട്ടോ വരുന്നത്. XXL ആണ് കേട്ടോ ഇതും സൈസ് വരുന്നത്. അപ്പൊ ഇതാ ഇതും നല്ല അടിപൊളിയായിട്ടുള്ള വർക്കൊക്കെയാണ് കേട്ടോ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾ നോക്കാം. ഷോളിൽ ഇതാ സ്കാലപ്പിലായിട്ട് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ചെറിയ ചെറിയ രീതിക്ക് ആ ഒരു ടോപ്പിൽ കൊടുത്ത വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം സാധനമാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. പാൻറിന്റെ താഴെയായിട്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ XXL ആണ് സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1250, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ടുള്ളത് പാർട്ടി വെയർ churidar സെറ്റ് ആണ് കേട്ടോ. XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പൊ നമുക്കിത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പിലായിട്ട് ഇതാ യോക്കിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് ഷോൾ നോക്കാം.
ഷോൾ ഇതാ ഈ ഒരു ടോപ്പിൽ ആ യോക്കിൽ കൊടുത്ത ആ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ സ്കാലപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല, അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ചെറിയ ചെറിയ രീതിക്ക് ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കളറ് വരുന്നത് അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതാണ് പാന്റ് വരുന്നത്, സ്ട്രൈറ്റ് പാന്റ് ആണ്. അതേപോലെ തന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ താഴെയായിട്ടും ആ ഒരു ടോപ്പിൽ കൊടുത്ത വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ XXL ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതും XXL size ആണ് വരുന്നത്. ഇത് മെറൂൺ കളറാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്കിത് നോക്കാം. സെയിം സാധനമാണ്, കളറിൽ മാത്രമായിട്ട് വ്യത്യാസമുള്ളത്. ഇതാ അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ല അടിപൊളിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഷോള് നോക്കാം. ഷോളിൽ ഇതാ ആ ഒരു സ്കാലപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഷോള് ഫുള്ളായിട്ട് ആ ചെറിയ ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ് നോക്കാം. ഇതാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് പാന്റ് ആണ് വരുന്നത്. അതേപോലെ റൗണ്ട് എലാസ്റ്റിക് ആണ്. താഴെയായിട്ട് ഇത് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാൻറിന്റെ ഉള്ളിലായിട്ടും നമുക്ക് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു അക്വാ ഗ്രീൻ കളർ ടോപ്പിന് ചുരിദാറിനും ഈ ഒരു സെയിം ലൈനിങ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. XXL ആണ് സൈസ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം. അപ്പൊ ഇനി നമ്മൾ ഗിവ് അവേ വിന്നറിനെയാണ് പറയുന്നത്. അപ്പൊ ഷോമി എന്ന് പറഞ്ഞ ആള് നമ്മുടെ ഗിവ് അവേ വിന്നർ ആയിട്ട് വരുന്നത്. അപ്പൊ ആള് നമ്മുടെ എല്ലാ ഷോർട്സും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ സ്റ്റാറ്റസ് വെച്ച് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാറുണ്ട്. അപ്പൊ വിന്നർ എന്താ ഷോമി എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ ആളുടെ ഫോൺ നമ്പറിന്റെ ലാസ്റ്റത്തെ 4 നമ്പേഴ്സ് നമ്മൾ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് മെസ്സേജ് അയക്കണം. ഒരാഴ്ചക്കുള്ളിൽ മെസ്സേജ് അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തതും നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത് കേട്ടോ. ഇതൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ് ആണ് വരുന്നത്. ഇതിന്റെ സൈസും XXL ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്കിത് നോക്കാം. കളർ ചേഞ്ച് ആണ് വരുന്നത്, സെയിം സാധനമാണ് കേട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഷോള് നോക്കാം. ഷോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഷോള്, സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പിലായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഷോള് ഫുള്ളായിട്ട് ചെറിയ ചെറിയ രീതിക്ക് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ് നോക്കാം. ഇതാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് പാൻറ് ആണ് വരുന്നത്. അതേപോലെ തന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ്. ഇതിന്റെ താഴെയായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഇതുണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്.
അപ്പോൾ എന്താ XXL ആണ് സൈസ്. ഇതാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് കാണിച്ച കളക്ഷനിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ ഇനി നമ്മൾ എന്താ ഇടാൻ പോകുന്ന വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ അപ്പൊ ഇനി നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരേക്കും ബൈ.